ഈ ഒരു അവസരം എന്റെ കയ്യിൽ വന്നിട്ടുണ്ട്. ഈ പ്രോജക്റ്റായിട്ട് ഒരാൾ എന്നെ സമീപിച്ചിട്ടുണ്ട്. അന്ന് ഞാനിത് ഏറ്റെടുത്തിട്ടില്ല. കാരണം ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞ് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് അല്ലെ? പ്രത്യേകിച്ച് ആധുനിക വൈദ്യശാസ്ത്രം നമുക്കറിയാം വളരെയധികം വളർന്ന് പന്തലിച്ച് നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് വലിയൊരു കോമ്പറ്റീഷൻ ആവും നമ്മൾ ഇതുമായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നത് തീർത്ത് പറഞ്ഞു. ഞാൻ റിജക്ട് ചെയ്യാണ് ചെയ്തത്. പക്ഷേ ദൈവത്തിന് തോന്നിയിട്ടുണ്ടാവും, എല്ലാം ഒരു നിയോഗമാണല്ലോ അല്ലെ? നമ്മളെ ദൈവം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ നമുക്ക് നിയോഗിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു നടുവേദന. അത് ശരിക്കും നടുവേദന എനിക്ക് 2008 മുതലുള്ളതാണ്. എന്റെ 2 ഡെലിവറി സിസേറിയൻ ആയിരുന്നു. അത് കഴിഞ്ഞത് മുതൽ ബാക്ക് പെയിൻ ഉള്ള ആളാണ്. കഴിഞ്ഞ ലോക്ക്ഡൌണിൽ ഒരു ഹെർണിയയുടെ ഗ്യാസ്ട്രോണിറ്റി സർജറി മലബാർ ഹോസ്പിറ്റലിൽ ഏകദേശം 1.5 ലക്ഷം രൂപ ചെലവാക്കിയിട്ട് ഞാൻ ചെയ്തതാണ്. അതും കൂടി ആയപ്പോഴേക്കും എന്റെ ബാക്ക് പെയിൻ നല്ല രീതിയിൽ കൂടുകയാണ് ചെയ്തത്. ആ ബാക്ക് പെയിന്റെ പ്രശ്നം കുറെ കാലമായിട്ട് എനിക്കുള്ളതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ബാക്ക് പെയിൻ അധികമാക്കാൻ തുടങ്ങി. പെയിൻ വന്നു കഴിഞ്ഞാൽ നിൽക്കാനും ഇരിക്കാനും കിടക്കാനും ഒന്നും പറ്റാത്തൊരു കണ്ടീഷനായിരുന്നു. അപ്പോ ഇദ്ദേഹം വീണ്ടും ഇതിനെ പറ്റി പറഞ്ഞ സമയത്ത് രണ്ടാമത്തെ തവണ ഞാൻ ഇതിനെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോഴും ഞാൻ ഈ പ്രൊജക്ട് അല്ല നോക്കുന്നത്, ഈ പ്രോഡക്റ്റ് എന്റെ ഈ ബാക്ക് പെയിൻ മാറ്റുകയാണെങ്കിൽ വലിയൊരു റിസൾട്ട് ആയിരിക്കും. കാരണം ഫീൽഡ് വർക്കാണ്, ഇറങ്ങി പണിയെടുക്കേണ്ടതാണ്. കാരണം ഓൾറെഡി ഞങ്ങൾ കൊറ്റമ്മിലൊരു ഏകദേശം 5 ലക്ഷം രൂപയോളം ചെലവാക്കിയിട്ടൊരു ട്രഡീഷണൽ സെറ്റപ്പിൽ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പോകാനും വരാനും ഒക്കെ ഈ ബാക്ക് പെയിൻ കാരണം എനിക്ക് വളരെ പ്രയാസമുണ്ട്. അപ്പൊ നമ്മളൊരു ഇൻവെസ്റ്റ് ചെയ്തൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് നമുക്ക് സീരിയസ്നെസ് ഉണ്ടാവും അല്ലെ? ഒരു 5-ഓ 10-ഓ ലക്ഷം നമ്മൾ മുടക്കി ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ മാക്സിമം എടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു സംതൃപ്തി ഉണ്ടാവില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ബാക്ക് പെയിൻ ഉള്ളത് എന്റെ ഒരു വലിയ തടസ്സമാണ്. നമുക്കൊരു പെയിൻ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഫേസിൽ വരെ കാണിക്കും അല്ലെ? നമ്മൾ ഏതൊരാളെ സമീപിക്കുന്ന സമയത്ത് നമ്മൾ വേദനയോട് കൂടിയാണ് എണീക്കുന്നതെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് കഴിയില്ലേ? അപ്പോ എന്നെ സംബന്ധിച്ച് ഈ പെയിൻ ഒന്ന് മാറി കിട്ടുകയാണെങ്കിൽ അത് ഈ പ്രൊഡക്റ്റ് കൊണ്ട് കിട്ടട്ടെ. പരീക്ഷണാടിസ്ഥാനത്തിലാണ് പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. വാങ്ങിച്ച് ഉപയോഗിച്ച് ഒരാഴ്ചയുടെ ഉള്ളിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോഴുള്ള ക്ഷീണം കുഴക്ക് അതെനിക്ക് നല്ല രീതിയിൽ, കാരണം 5-6 വർഷമായിട്ട് തൈറോയിഡിന് ടാബ്ലറ്റ് കഴിക്കുന്ന ആളാണ് ഞാൻ. അപ്പോ ഈ തൈറോയിഡ് ഉള്ള വ്യക്തികൾ ഇതിൽ ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഇരിക്കുന്നതിൽ തൈറോയിഡ് ഉള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ല അല്ലെ? ഭാഗ്യവാന്മാരാണ്. കാരണം തൈറോയിഡ് ഉള്ള ആളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് പോലും നമുക്ക് ഉറക്കം വരുന്ന ഒരു അവസ്ഥ വരും. കാരണം ഈ ഗ്രന്ഥിയാണ് നമ്മളെ മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. അതായത് ഒരു മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ഗ്രന്ഥിയിലാണ്. അപ്പൊ ഇതിനൊരു ഡാമേജ് വന്നു കഴിഞ്ഞാൽ അത് നമ്മളെ ഹോൾ ബോഡിയിൽ അതിന്റെ എഫക്ട് ഉണ്ടാവും. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ ക്ഷീണം കുഴക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഫസ്റ്റ് എനിക്ക് വന്ന മാറ്റം ആ രാവിലെ എണീക്കാനുള്ള മടി, അലസത കാര്യങ്ങളൊന്നുമില്ല. അലാറം 6:30-ക്ക് എണീക്കണമെങ്കിൽ ഞാൻ 6 മണിക്ക് വെക്കും. അരമണിക്കൂർ ഉണർന്ന് കണ്ടിട്ട് പിന്നെ എനിക്ക് എണീക്കാൻ പറ്റുള്ളൂ. അതായത് സ്റ്റാർട്ടായി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമായിരുന്നു. പക്ഷെ ഇത് ഉപയോഗിച്ചപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിളിക്കേണ്ട, ഒരു അലാറം അടിയണ്ട, അതിന് മുന്നേ ഞാൻ എണീക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ലൈഫിൽ ഏറ്റവും നല്ലൊരു ചേഞ്ചാണ് എനിക്ക് ആ സമയത്ത് അവിടെ കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് അടുത്തൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർജറികൾ തുടരെ തുടരെ ചെയ്തതുകൊണ്ടായിരിക്കാം എനിക്ക് താഴെ വീണ സാധനങ്ങൾ കുനിഞ്ഞെടുക്കാൻ പറ്റില്ലായിരുന്നു. എന്ത് വീണ് കഴിഞ്ഞാലും ഡോക്ടേഴ്സ് ലാസ്റ്റ് തന്നെ ഹോസ്പിറ്റലിൽ വിടുന്ന സമയത്തും പറഞ്ഞത് കുനിഞ്ഞിട്ടൊരു സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ അതിലൊരു മാറ്റം വരാൻ തുടങ്ങി. എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് കുനിഞ്ഞെടുക്കാൻ തുടങ്ങി. എല്ലാ ജോലികളും ചെയ്യുമ്പോൾ ശരീരത്തിനൊരു ആയാസം തോന്നാൻ തുടങ്ങി. യാത്ര ചെയ്യുമ്പോൾ പ്രയാസങ്ങളില്ല. അങ്ങനെ അങ്ങനെ ഇതിന്റെ മാറ്റങ്ങൾ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, മനസ്സിലാക്കാൻ തുടങ്ങി. കാരണം ഉള്ളിൽ കഴിക്കുന്നതാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും. കാരണം ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ 9 ദിവസം 10 ദിവസം എന്ന് പറഞ്ഞ് തരുമ്പോൾ നമ്മൾ ആ പ്രതീക്ഷയോട് കൂടിയാണ് ആ ടാബ്ലറ്റ് കഴിക്കുക. പക്ഷെ ഇതിലൊന്നും ഉള്ളിൽ കഴിക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് എന്താ പറയാ അങ്ങനെ ഒരു ഇതൊന്നുമില്ല, എപ്പോഴെങ്കിലും കിട്ടുമ്പോ കിട്ടട്ടെ, അത്രേ ഉള്ളൂ. പക്ഷെ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും എന്നെ സംബന്ധിച്ച് വലിയൊരു നേട്ടമായിരുന്നു. അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ആഴ്ച പെയിന് അധികമാക്കുകയാണ് ചെയ്യുന്നത്. ഷമീർ സാറാണ് ഇവിടെ പ്ലാൻ പറഞ്ഞത് അല്ലെ? വളരെ ഗംഭീരമായിട്ട് സാർ നിങ്ങൾക്ക് ഇതിന്റെ പ്ലാൻ പ്രസന്റ് ചെയ്ത് തന്നിട്ടുണ്ടാവും. ഇന്ന് കേട്ട് പോയി ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന ആളുകൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ചില ആളുകളെ സംബന്ധിച്ചിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ നിലവിലുള്ള അസ്വസ്ഥതകളൊന്ന് കൂടിയേക്കാം. അത് ഈ പ്രോഡക്റ്റ് ബോഡിയിൽ എഫക്ട് ചെയ്യുന്ന സമയത്ത് വരുന്ന നല്ല സൂചനയായിട്ട് നിങ്ങൾ അതിനെ കാണുക. എനിക്കും അത് നേരിട്ടതാണ്. രണ്ടാമത്തെ ആഴ്ച ഞായറാഴ്ച പെയിൻ അധികമാക്കുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ എനിക്ക് പ്രോഡക്റ്റ് തന്ന വ്യക്തിയോട് ഞാനത് ചോദിച്ച സമയത്ത് പറഞ്ഞു, അങ്ങനെ ഉണ്ടാവും മാഡം, തുടർച്ചയായിട്ട് ഉപയോഗിക്കണം, അത് നീരെല്ലാം വലിഞ്ഞ് മസിൽസ് എല്ലാം ടൈറ്റ് ചെയ്യുമ്പോൾ വരുന്ന ഒരു പെയിനാണ്, അത് നല്ല സൂചനയാണ്, നിങ്ങൾ തുടർന്ന് ഉപയോഗിക്കുക, അത് ബോഡിയിൽ എഫക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു. ഞാൻ ആ വിശ്വാസത്തോടു കൂടി പ്രോഡക്റ്റ് വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങി. ടോട്ടൽ ഒരു മൂന്നാഴ്ചത്തെ കറക്റ്റ് യൂസേജ്, ഒരു വിട്ടുവീഴ്ച അതിൽ വരുത്തിയിട്ടില്ല. വെള്ളം കറക്റ്റ് കുടിക്കായിരുന്നു, കയ്യിൽ ഡേറ്റ കംപ്ലീറ്റ് കിട്ടുമായിരുന്നു, രാത്രി മാട്രസ് തന്നെയാണ് കിടന്നിട്ടുള്ളത്, പില്ലോ പാഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ 4 കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഒരു 3 ആഴ്ച ഞാൻ അടുപ്പിച്ച് ചെയ്തപ്പോൾ എനിക്ക് വന്ന റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പൊ 17 മാസം പിന്നിട്ടു, ഇത് 18-ാമത്തെ മാസമാണ്. ഈ 18-ാമത്തെ മാസത്തിന്റെ ഇടയ്ക്ക് ഒരു രൂപ പോലും ഒരു ഹോസ്പിറ്റലിലോ ഒരു ഡോക്ടർക്കോ കൊടുക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. സ്വന്തം അനുഭവം അല്ലെ, നമ്മള് പറയാറുണ്ട് ഒരു കാര്യത്തിൽ നമ്മൾ എക്സ്പേർട്ട് ആവണമെങ്കിൽ അവിടെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അല്ലാതെ അതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ച സാർ പറഞ്ഞതുപോലെ അതിനെക്കുറിച്ച് ഒരുപാട് നമ്മൾ വിപുലമായിട്ട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല എക്സ്പീരിയൻസ് ഉള്ള വ്യക്തി നല്ല എക്സ്പേർട്ട് ആയിട്ട് മാറും. എന്നെ സംബന്ധിച്ച് എന്റെ ലൈഫിലെ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആണ് ഈ പ്രോഡക്റ്റ് കൊണ്ട് എനിക്ക് കിട്ടിയത്. ആ റിസൾട്ട് ഞാൻ പറയാതെ തന്നെ കുറെ ആവശ്യക്കാർ ഇങ്ങോട്ടേക്ക് വന്നു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളെ മാറ്റം തിരിച്ചറിയാറാ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവാസികളും ഒക്കെയാണ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുക അല്ലെ. അപ്പൊ എന്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ ഈ കാറ്റഗറിപ്പെട്ട ആളുകൾ തന്നെയാണ് ആദ്യം പ്രോഡക്റ്റ് വാങ്ങിച്ചത്. അവർ വാങ്ങിച്ച് ഉപയോഗിച്ച് അവരുടെ എല്ലാ റിസൾട്ട് 4 ദിവസം കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, 1.5 ആഴ്ച കൊണ്ടൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് എന്റെ ഒരു നടുവേദന ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് ഇത്രയും ആളുകളുടെ പ്രശ്നങ്ങൾക്ക് മാറ്റം വരുത്തിയെങ്കിൽ ഇത് ഞാൻ പറയാണ്ട് വന്ന റിസൾട്ടാണ്. അപ്പൊ ഞാനിത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടിയാവില്ലേ അല്ലെ? അത് നല്ലൊരു കാര്യമല്ലേ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. ഇന്ന് ഏറ്റവും വലിയ ഒരു നമ്മൾ ചാരിറ്റി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ലേ നമ്മൾ. നിങ്ങൾ കണ്ടിടത്തോളം ചാരിറ്റി എന്ന് പറയുന്നത് എന്താണ് മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല. ഒരു നേരം വസ്ത്രം കൊടുക്കുക, ഒരു നേരത്തെ ആഹാരം കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു എമൗണ്ട് കൊടുക്കുക, അതൊന്നും നമ്മൾ ചാരിറ്റിയിലല്ല. അത് നമ്മളാൽ കഴിയുന്ന ഒരു സഹായം നമ്മൾ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളാൽ ഒരു വ്യക്തി, ഇപ്പൊ നിങ്ങൾ ഒരു കുട്ടിയെ ഏറ്റെടുത്തു, ആ കുട്ടിയുടെ വിദ്യാഭ്യാസം നിങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, അതിന്റെ വിവാഹം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി, ജീവിതകാലം മുഴുവൻ നിങ്ങൾ അവരെ സംരക്ഷിക്കുകയാണെങ്കിൽ അത് ചാരിറ്റിയാണ് അല്ലെ? അതേപോലെ ഒരു മനുഷ്യന് ആരോഗ്യമില്ലാത്ത ഒരു വ്യക്തിക്ക് നമ്മളാൽ ഒരു ആരോഗ്യം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കൂലിപ്പണി എടുത്താണെങ്കിലും അവർക്ക് ജീവിക്കാൻ പറ്റും അല്ലെ? ആ കുടുംബത്തിനെ അവർക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പൊ ഏറ്റവും വലിയ ചാരിറ്റി എന്താ? ആരോഗ്യസ്ഥിതി മോശപ്പെട്ട ഒരാൾക്ക് നമ്മളൊരു ആരോഗ്യം നമ്മളാൽ കിട്ടുകയാണെങ്കിൽ ഏറ്റവും വലിയ ചാരിറ്റി ആയിട്ട് നമുക്കിതിനെ കാണാം. അത് ഞാനിപ്പോ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10,000-ത്തോളം ഫാമിലീസ് ഇപ്പോൾ നമ്മുടെ കൂടെ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ ഒരാളെന്ന് തുടങ്ങിയതാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം, 17 മാസം മുന്നേ ഇവിടെ ഷാൻസർ പറഞ്ഞ പോലെ റിസൾട്ടുകളില്ല, ആരെയും നേരിട്ട് പോയി കാണാനുള്ള ചാൻസ് ഇല്ല, ഒന്നുമില്ലാത്ത സമയത്ത് ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വാങ്ങിച്ചുപയോഗിച്ച എന്റെ ആ നടുവേദന ഇന്ന് 10,000 കുടുംബത്തിന്റെ വേദന അകറ്റുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ? ഒരിക്കലുമല്ല. ജീവിതത്തിലെ നേരത്തെ പറഞ്ഞ പോലെ ദൈവം ഇങ്ങനെ ഒരു നിയോഗം തന്നിട്ടായിരിക്കും ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുണ്ടാവുക. അത് ഇന്ന് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഇപ്പൊ കോഴിക്കോട് കൊയിലാണ്ടി ഒരു രാജീവ് പറഞ്ഞ വ്യക്തി പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ടത് അവരുടെ വൈഫിന്റെ ഫ്രണ്ട് മുഖാന്തരമാണ് അവർ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. ആ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഷുഗർ വന്നിട്ട് കാല് വ്രണമായതാണ്. കാല് മുറിക്കണമെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞു, ബീച്ച് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു. അവസാന ഒരു രക്ഷ എന്ന് വെച്ചിട്ട് അവർ മലബാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പ്രൈവറ്റിൽ ചെന്നാൽ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അവിടെയും പറഞ്ഞു ഇതിനി ചികിത്സയില്ല, ഇതിന്റെ സ്റ്റേജ് എല്ലാം കഴിഞ്ഞ്. കാരണം ഏത് ഡോക്ടേഴ്സ് എല്ലാം കാണുന്ന വ്യക്തികൾക്ക് പോലും മനസ്സിലാവും, ഫുള്ള് കാല് കറുത്ത് പുഴു വെച്ച് രണ്ട് വിരലെല്ലാം തൊഴിഞ്ഞു പോയിട്ടുണ്ട് പുഴു അരിച്ചിട്ട്. അപ്പൊ ആ കാലം ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ലല്ലോ. അപ്പൊ അത് മുറിച്ച് മാറ്റണമെന്നാണ് എല്ലാ സ്ഥലത്തും ഒരേ സ്വരത്തില് ഡോക്ടേഴ്സ് പറഞ്ഞു. ഒരു സ്ഥലത്തുനിന്നും രണ്ട് സ്ഥലത്തുനിന്നും അല്ല, 3 ഹോസ്പിറ്റലിൽ നിന്ന് പ്രഗത്ഭരായ 3 ഡോക്ടേഴ്സാണ് ഈ ഒരു സജഷൻ വെച്ചത്. അവര് ആ വയനാട്ടില് ആയുർവേദ ചികിത്സയ്ക്ക്, പ്രകൃതി ചികിത്സയ്ക്ക് കൊണ്ടുപോയി. അവിടെ നിന്നെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ചോദിച്ചു. അവരും പറഞ്ഞു ട്രീറ്റ്മെന്റ് ഇനി ഇതിന് ചെയ്യാൻ പറ്റില്ല, ഇത് ആ സ്റ്റേജ് കഴിഞ്ഞു പോയി, ഇത് മുറിച്ചിട്ടില്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ അത് ബാധിക്കും, മുട്ടിന് താഴേക്ക് മുറിക്കണം എന്നാണ് എല്ലാ സ്ഥലത്തും പറയുന്നത്. 48 വയസ്സാണ് അദ്ദേഹത്തിന്റെ പ്രായം, 2 കുട്ടികളുണ്ട്, വൈഫ് കൊയിലാണ്ടി മാക്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഹോസ്പിറ്റലും ചികിത്സയും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആ സ്ത്രീക്കും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. കുടുംബം വളരെ പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയായിരുന്നു. ഈ പ്രോഡക്റ്റ് അവരുടെ സുഹൃത്ത് പരിചയപ്പെടുത്തി. കോട്ടൂരിലുള്ള ബീന മാഡമാണ് ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത്.
അവസാന ഒരു രക്ഷ, നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാം, ഈ പ്രോഡക്റ്റ് ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. കാരണം ഇവർക്കിത് മുറിക്കാൻ മാനസികമായിട്ട് തയ്യാറില്ല. കാരണം 48 വയസ്സേ പ്രായമുള്ളൂ. മുറിച്ച് കഴിഞ്ഞ് എത്ര കാലം മുന്നോട്ട് ജീവിക്കാൻ, വേറെ ശാരീരികമായിട്ട് ഒരു പ്രയാസവും ആ വ്യക്തിക്കില്ല. സംസാരം കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് കുറച്ച് സമയം സംസാരിച്ചാൽ നമ്മൾ പോലും പോസിറ്റീവ് ആവും, അത്രയും പോസിറ്റീവ് എനർജി ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പോ ഇവർ മാനസികമായിട്ട് ഈ കാലം മുറിക്കാൻ തയ്യാറല്ല. അങ്ങനെയാണ് ഇവർ എന്ത് ചെയ്യുന്നത്, ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാനും ഇവരുടെ സുഹൃത്തിനോടുള്ള വിശ്വാസം കൊണ്ട് ഇത് ഉപയോഗിക്കാനും തുടങ്ങിയത്. ഫസ്റ്റ് ഡേ നമ്മളെ ഈ വാട്ടർ എനർജിഫൈ ചുറ്റിയിട്ടുള്ള ഈ വെള്ളം അവർ കാലിലേക്ക് ഒഴിച്ചു. ഒഴിച്ച സമയത്ത് ബ്ലഡ് എടുക്കാൻ തുടങ്ങി. അത് അവർക്കൊരു വലിയ ശുഭ പ്രതീക്ഷയായിരുന്നു. കാരണം ചത്ത കാലിൽ നിന്ന് ബ്ലഡ് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ ചെറിയൊരു പ്രതീക്ഷ അവരിൽ അവശേഷിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു, ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. വാങ്ങിച്ചു ഉപയോഗിച്ചു. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ ഇവർ എണീറ്റ സമയത്ത് വീട്ടില് ഒരു പോലീസ് വണ്ടിയാണ് കണ്ടത്. പോലീസുകാർ വീട്ടിൽ വന്നിട്ട് ഈ ലേഡിയോട് പറഞ്ഞത്, നിങ്ങളുടെ അയൽവാസികളും ബന്ധുക്കളും ഒക്കെ പരാതി തന്നിട്ടുണ്ട്, നിങ്ങൾ ഭർത്താവിനെ ചികിത്സിക്കുന്നില്ല, കാല് മുറിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ സമ്മതമില്ലാത്തതുകൊണ്ടാണ് മുറിക്കാതെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ലേഡി അതുവരെ ചികിത്സിച്ച പേപ്പറെല്ലാം അവരെ കാണിച്ചു. സാറേ, എല്ലാ സ്ഥലത്തും കാണിച്ചിട്ടുണ്ട്, എല്ലാ സ്ഥലത്തും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ഈ കാല് മുറിച്ചു മാറ്റണമെന്നാണ്. അതിന് ഞങ്ങൾ മാനസികമായിട്ട് തയ്യാറല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഞങ്ങളൊരു ചികിത്സ ചെയ്യുന്നുണ്ട്, ഇതിനെനിക്ക് കുറച്ച് സമയം വേണം. ഈ പ്രോഡക്റ്റും കാണിച്ചു കൊടുത്തു. 1-2 രൂപയല്ല ഇതിനു വേണ്ടി ചെലവാക്കിയിരുന്നത്, 7400 രൂപ. ഒന്നുമില്ലാത്ത ഈ സമയത്ത് ഞങ്ങൾ ഇത് വാങ്ങിച്ചിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിന് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. പോലീസുകാര് തിരിച്ചു പോയി. അപ്പൊ ഓർക്കണേ, ആർക്കാണ് പ്രയാസം കാല് മുറിക്കാത്തതിന്? ബന്ധുക്കൾക്കും അയൽവാസികൾക്കും അവിടെയുള്ള കൗൺസിലർ അടക്കമുള്ള ആളുകളാണ് ഇവർക്ക് പരാതി കൊടുത്തത്. അത് കഴിഞ്ഞ് ഇപ്പൊ 3 മാസം പിന്നിടാണ് ആ വ്യക്തി വീട്ടിലെല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്, സ്വന്തം കാര്യങ്ങൾക്ക് ബാത്റൂമിൽ പോകുന്നുണ്ട്, മുറിവ് കംപ്ലീറ്റ് തുടങ്ങി. കഴിഞ്ഞ ദിവസം ആ ലേഡി ഞാൻ മാങ്കാവിലുള്ളപ്പോഴാണ് ഫോൺ വിളിച്ച് പറയുന്നത്, shamna മേഡം ഇന്ന് ഞങ്ങൾ വില്ലേജിൽ പോയി, ഹസ്ബൻഡ് നടന്നിട്ടാണ് വന്നത്. ഇതിൽ പരം സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടോ കേൾക്കാൻ? ആ മാങ്കാവ് ശരിക്കും പെട്രോൾ പമ്പിന്റെ കുറച്ച് അപ്പുറത്തുള്ള ഷോറൂമിലെ അവിടെ വണ്ടിയിൽ ഇരിക്കുകയാണ്. ശരിക്കും എന്റെ കണ്ണുപോലെ നിറഞ്ഞുപോയി. ആ ലേഡി സംസാരിക്കുമ്പോൾ അവരുടെ സന്തോഷം, ആ മനസ്സിൽ നിന്ന് വന്ന വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിൽ പരം വലിയൊരു എമൗണ്ടോ കാറോ അല്ല ഒന്നും നമ്മുടെ ഈ ലൈഫിൽ ഇനി നമുക്ക് അച്ചീവ്മെന്റ് ആയിട്ടില്ല. ആ ഒരു വാക്കിൽ എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ മോട്ടിവേഷൻ സ്റ്റോറി ഇല്ല. നിങ്ങൾ ഇപ്പൊ വന്ന ഈ കുറച്ച് സമയം ഇരുന്നേലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇവിടെ അസുഖക്കാരും പ്രയാസക്കാരും പ്രശ്നക്കാരും അതിൽ നിന്ന് അവര് ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കേൾക്കാൻ പറ്റുള്ളൂ. ഇത് റിയാലിറ്റിയാണ്. ഈ റിയാലിറ്റി നമ്മൾ ഉൾക്കൊള്ളാൻ തയ്യാറാവാത്തിടത്തോളം കാലം നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലെ, കാണാറുണ്ട്, എല്ലാം നമുക്ക് മനോഹരമായിട്ട് തോന്നും. പക്ഷെ അതിനുള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മാത്രമാണ് അതിന്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യം എന്ന് പറഞ്ഞാല്, ആദ്യം നമ്മൾ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നു, ഉപയോഗിക്കുന്നു, നമ്മളുടെ റിസൾട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തെ തട്ടി കുറച്ച് ആളുകളോട് പറയുകയാണെങ്കിൽ അവരിലൂടെയാണ് അടുത്ത സെയിൽ വരുന്നത്. അപ്പൊ ആ വ്യക്തി അടുത്ത സെയിൽ വരണമെങ്കിൽ അവരത് കറക്റ്റായിട്ട് ഉപയോഗിക്കണമല്ലോ. അപ്പൊ ഒരാൾക്ക് ഒരു പ്രോഡക്റ്റ് വിൽക്കുക എന്നതിലുപരി ആ പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ പോലും മാനസികമായിട്ട് നമ്മൾ എന്ത് വിചാരിക്കാറുണ്ട്? ദൈവമേ, ഇവർക്ക് എത്രയും പെട്ടെന്ന് ഭേദമാവണം അല്ലെ, ഇവർക്കൊരു റിസൾട്ട് കിട്ടുന്ന പ്രാർത്ഥനയോട് കൂടിയല്ലേ നമ്മൾ കൊടുക്കുക. ഏതെങ്കിലും ഡോക്ടർ ഒരു പേഷ്യന്റിന് മരുന്ന് കൊടുത്തിട്ട് ഈ രോഗം മാറും എന്ന് പറഞ്ഞിട്ട് ഇന്ന് വരെ മരുന്ന് കൊടുത്തിട്ടുണ്ടോ? അവര് പരീക്ഷണാണ്. ആദ്യത്തെ 10 ദിവസത്തേക്ക് എഴുതും, ഭേദമില്ലെങ്കിൽ വരാൻ വേണ്ടി പറയും, അത് പരീക്ഷിക്കാം. ആ 10 ദിവസത്തിനുള്ളിൽ മാറിയാൽ നമ്മൾ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ അടുത്ത പരീക്ഷണത്തിൽ നമ്മൾ വിധേയരാവും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് പോലും ഉറപ്പില്ല. ഇത്രയും പഠിച്ചിറങ്ങിയ ഡോക്ടേഴ്സാണ് സർജറിക്ക് നമ്മൾ റൂം കയറ്റുമ്പോൾ എഴുതി ഒപ്പിടിക്കുന്നത്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങള് ഉത്തരവാദികളല്ല. ആ ഒപ്പിന്റെ ആവശ്യമുണ്ടോ? അത്രയും അവർ പ്രാക്ടീസ് ചെയ്തതാണ്, പഠിച്ചതാണ്. അപ്പൊ ഇതിന്റെ ഒക്കെ പിന്നിൽ മുകളിലൊരു ശക്തി ഉണ്ട് അല്ലെ, അദ്ദേഹത്തിന്റെ കയ്യൊപ്പും കൂടി വേണം. നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടാവും ഇതൊരു നന്മയുള്ള പ്രൊഡക്റ്റാണ്, ദൈവത്തിന്റെ കയ്യൊപ്പുള്ള പ്രൊഡക്റ്റ് ആണെന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിച്ച ആളുകൾ അത് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ മുകളിലുള്ള ശക്തിയും കൂടി വിചാരിക്കണം അല്ലെ. അവർക്ക് ആ ഒരു നന്മ അവരിലേക്ക് കിട്ടണമെങ്കിൽ അവിടെ നിന്ന് കൂടിയാണ്. അതാണ് ചില ആളുകൾ പറയാറുണ്ട് ഇതിന് റിസൾട്ട് ഇല്ല, അല്ലെങ്കിൽ ഇത് മാറ്റില്ല എന്നൊക്കെ പറയാം. പ്രോപ്പർ യൂസേജ് ഇല്ലാത്തത് കൊണ്ടാണ്. റിസൾട്ട് ഇല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ആള് ഭാഗ്യവാനാണ്. കാരണം അയാൾക്ക് പ്രത്യേകിച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. കാരണം എന്തെങ്കിലും ഒരു ചെറിയ ഡിസോർഡർ നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ അത് ഈ പ്രോഡക്റ്റ് ഓർഡർ ആക്കും. അപ്പൊ ആ വ്യക്തി പ്രത്യേകിച്ച് ഒരു ഇതും ഇല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ലാന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഇത് ഹെൽത്ത് ഉള്ള ആളുകൾക്കുള്ള പ്രോഡക്റ്റ് അല്ലേ, ഇത് നമ്മൾ രോഗികളെ തേടി പിടിച്ച് പോയിട്ട് കൊടുക്കേണ്ട പ്രോഡക്റ്റ് അല്ല കേട്ടോ. നോർമൽ ഹെൽത്ത് ഉള്ള വ്യക്തികൾ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അസുഖം വരാണ്ടിരിക്കാനുള്ള ഒരു കരുതലാണ് ഈ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. അല്ലാണ്ട് രോഗം വന്നിട്ട് ചികിത്സിക്കാൻ നമ്മളാളാണോ? ഒരിക്കലല്ല അല്ലെ. അതിന് പ്രാക്ടീസ് ഉള്ള, എക്സ്പീരിയൻസ് ഉള്ള, സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇന്നുണ്ട്. അപ്പൊ ആ ജോലി നമ്മൾ ഏറ്റെടുക്കണ്ട. നമ്മൾ ചെയ്യേണ്ടത് ഇത് നോർമൽ ഹെൽത്ത് ഉള്ള വ്യക്തിക്ക് ഇത് വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പരിധിയിലധികം അസുഖങ്ങൾ വരുന്നത് അവർക്ക് ചെറുക്കാൻ പറ്റും. 140 വർഷത്തോളം ജീവിക്കാനുള്ള കോശങ്ങൾ തന്നിട്ടാണ് പടച്ചോൻ നമ്മളെ ഭൂമിയിലേക്ക് വിട്ടത് അല്ലെ. അങ്ങനെ അനുഗ്രഹിച്ച് വിട്ട സംഭവം നമ്മൾ 60ഉം 70-ലൊക്കെ തീർക്കുന്നുണ്ടെങ്കിൽ ആരുടെ കൊള്ളരുതായ്മയാണ്? നമ്മുടെ കൊള്ളരുതായ്മയല്ലേ? തീർച്ചയായിട്ടും ആണ്, അതിലൊരു തർക്കമില്ല. നമ്മളിന്ന് 60-ലും 70-ലും കേരളത്തിലെ എടുത്തു നോക്കിക്കഴിഞ്ഞാല് 60-ന് മുകളിൽ കിട്ടിയ ബോണസാന്ന് പറയാം. ഇവിടെ ആ ഒരു റേഞ്ചിലേക്ക് കിട്ടുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. കാരണം എന്തെങ്കിലും ഈ പറഞ്ഞ ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിൽ അകപ്പെട്ടിട്ട് എന്തായാലും മരിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. കാരണം ഇന്ന് നമ്മൾ അസുഖങ്ങളും പ്രയാസങ്ങളും വന്നു കഴിഞ്ഞാല് മരുന്ന് വാങ്ങി കഴിക്കുന്നുണ്ട് അല്ലെ. ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കുടിക്കുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. കാരണം അത് ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയപ്പോൾ വന്ന പ്രയാസങ്ങളാണ്. അതിന് നമ്മൾ മരുന്ന് കഴിക്കാൻ നിന്നാൽ മരണം വരെ നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. ഷുഗർ, പ്രഷർ, തൈറോയ്ഡ് ഇതൊക്കെ വന്ന ഒരു വ്യക്തി മരുന്ന് കുടിച്ചിട്ട് മാറിയത് നിങ്ങൾ ഒരാളെങ്കിലും കാണിച്ചു തന്നാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ ഇത് ഒരിക്കലും മാറ്റം വരാൻ പോകുന്നില്ല. ഉള്ളിൽ ഉണ്ടാക്കേണ്ട സംഭവം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് പുറത്തുനിന്ന് കൊടുക്കുക, അത് മരണം വരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. നേരെ തിരിച്ച് ആ വ്യക്തിയുടെ ഉള്ളിൽ ഈ സെൽസ് എല്ലാം ഉണ്ട് അല്ലെ? ആ സെൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ആ സെൽ ആക്റ്റീവ് ആവണമെങ്കിൽ അതിന് വേണ്ട ഓക്സിജൻ കിട്ടണം, ന്യൂട്രീഷൻ കിട്ടണം, വാട്ടർ കിട്ടണം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ബ്ലഡിലൂടെ എത്തിക്കുക എന്നുള്ളതാണ് ബ്ലഡിന്റെ ഡ്യൂട്ടി അല്ലെ? അപ്പൊ ആ ബ്ലഡ് എല്ലാ സ്ഥലത്തേക്കും ഒരേപോലെ സർക്കുലേറ്റ് ചെയ്യുമ്പോഴല്ലേ ഇത് കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പൊ സർക്കുലേഷൻ അല്ലേ നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ഏറ്റവും വലിയ സിസ്റ്റം എന്ന് പറയുന്നത്. ആ സിസ്റ്റം പ്രോപ്പർ ആവാത്തോടത്തോളം കാലം നിങ്ങൾ എത്ര നല്ല മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, അതിനുള്ള റിസൾട്ട് നമ്മൾ പുറത്തേക്ക് കാണാൻ പോകുന്നില്ല. അപ്പൊ ഈ പ്രോഡക്റ്റ് മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബോഡിയിൽ സർക്കുലേഷൻ പ്രോപ്പർ ചെയ്യുക, അതിലൂടെ ഓക്സിജന്റെ അളവ് കൺട്രോൾ ചെയ്യുക. ഇത് രണ്ടും ഓക്കെ ആണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു നേട്ടം നമുക്ക് ഇതിലൂടെ ഉണ്ടാവും. സെക്കൻഡ് വണ്ണ്, ആരോഗ്യം മാത്രമേ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഇന്നത്തെ ഈ സമൂഹത്തിൽ ജീവിച്ചു പോകണമെങ്കിൽ എന്തും കൂടി വേണം നമുക്ക്? സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടം കൂടി വേണം അല്ലെ? ഞാൻ ചിന്തിക്കാറുണ്ട്. കഴിഞ്ഞ